സത്യം പറഞ്ഞാൽ ജിൻ്റോ ഞെട്ടിപ്പോയി. താൻ നോമിനേഷൻ ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ജിൻ്റോ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. നിന്റെ കൈ കൂപ്പി ബിഗ് ബോസിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആഹ് ഇതുപോലെ നോമിനേഷൻ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും പവർ ടീമിലും എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ പദവിയും കിട്ടിയ മൂന്നാഴ്ച വെച്ച് ബാക്കി ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷന് വന്നിരിക്കുന്ന വ്യക്തിയാണ് ജിൻ്റോ. ജിന്റോയ്ക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ജിന്റോയ്ക്ക് അറിയാം ടോപ്പ് ഫൈവില് ജിൻ്റോ തന്നെ എത്തും എന്ന് നമുക്കറിയാം. ഈ ഏത് നോമിനേഷൻ വന്നിട്ടും ഒന്നാം സ്ഥാനത്ത് ജിൻ്റോ തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരാഴ്ച മാറി നിൽക്കണമെന്നൊക്കെ ജിൻ്റോ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഒരാഴ്ചയെങ്കിലും മാറി നിൽക്കണം, റിലാക്സ് ചെയ്തിരിക്കണം എന്ന്. നോമിനേഷൻ ഈ അകത്ത് നിൽക്കുമ്പോൾ നോമിനേഷന് വരുന്നത് ഓരോ പ്രാവശ്യവും വിഷം പ്രക്രിയ നടത്തി കഴിയുമ്പോൾ റിലാക്സ് ചെയ്യാനുള്ള സന്ദർഭമൊന്നും കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴായാലും ഒരു ടെൻഷൻ സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. അത് ജിന്റോയ്ക്ക് എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും എല്ലാ പ്രാവശ്യവും ഞാൻ നോമിനേഷൻ വരുന്നുണ്ട്, ഒരു പ്രാവശ്യമെങ്കിലും നോമിനേഷൻ വന്നില്ലെങ്കിൽ ഒരു റിലാക്സ് ആകും എന്നൊക്കെ ജിൻ്റോ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഓർക്കാപ്പുറത്ത് നോമിനേഷൻ ഫ്രീ ആയിട്ട് ജിൻ്റോ കിട്ടുന്നത് എന്നുള്ളതാണ്. അത് ജിൻ്റോ വളരെയധികം ആഹ്ലാദിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. അർജുൻ, ഞാൻ പറഞ്ഞില്ല, അർജുനും ഫിജോയും നമ്മുടെ ജിന്റോയുമാണ് നോമിനേഷനിൽ നിന്ന് ഒഴിവായത്. അവരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ടോപ്പ് ഫൈവിലേക്കുള്ള പോക്ക് തന്നെയാണ് അവരെ. പിന്നെ നിർണായകമാകുന്ന രണ്ടുപേര്, ഇനി ബാക്കിയുള്ള രണ്ടുപേര് ആരാണെന്നുള്ളതാണ് ഇനി ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നത്. ഇതിനകത്ത് സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. രണ്ടുപേര്, ജാസ്മിൻ ഏതായാലും ടോപ്പ് ഫൈവിലേക്ക് എത്തും. പിന്നെ ഒരാൾ ആരാണ്? നന്ദന, നോറ, ശ്രീതു, ഇവരിൽ ആരെങ്കിലും ഒരാൾ കൂടി ടോപ്പ് ഫൈവിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാവരും തന്നെ പുറത്താകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത്. അഭിഷേകും അതുപോലെ ഒരുപക്ഷെ ടോപ്പ് സിക്സ് ഉണ്ടെങ്കിൽ അഭിഷേകും കൂടെ എത്തുമായിരിക്കാം. ബാക്കി എല്ലാവരും പുറത്തു പോകാനുള്ള സാധ്യതയാണ് ഇപ്പം നമുക്ക് തെളിഞ്ഞു കാണാൻ പറ്റുന്നത്. ഏതായാലും ജിൻ്റോ വളരെയധികം ആഹ്ലാദത്തിലാണ് നോമിനേഷൻ ഒഴിവായത്.